ജാമ്യം കിട്ടി പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്ന് കാറിൽ കയറി പോകുമ്പോൾ മുരാരി ബാബുവിൻ്റെ മുഖത്തൊരു ചിരി കണ്ടായിരുന്നു. ആ ചിരി ഒരു ചിരിയാ, ഒന്നൊന്നര ചിരിയാണ്. ആ ചിരിയുടെ നാനാർത്ഥങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയായിരുന്നോ? ഉണ്ട്, അതിനൊരു പൊരുളുണ്ട്. ഒന്നും പറയരുതെന്നാണ് കോടതി നിർദ്ദേശം പത്രക്കാരോട്, അതുകൊണ്ടൊന്നും പറഞ്ഞില്ലെന്നേ ഉള്ളൂ. പക്ഷേ ആ ചിരിയിലെല്ലാം ഉണ്ട്. നീയെല്ലാം കൂടി എന്നെ ജയിലിലാക്കിയിട്ട് എന്തോ പറ്റിയടാ, ഇപ്പോൾ ചമ്മിയില്ലേ നിങ്ങളെന്നാണ് മുഖത്തടിച്ച പോലെ മാധ്യമപ്രവർത്തകരുടെയും അതുവഴി സമൂഹത്തിൻ്റെയും മുഖത്തോട്ട് അടിച്ചുകൊണ്ടൊരു ചോദ്യം ചോദിച്ചത്. നീയൊക്കെ ഇതിലും വലിയ ജയിലിൽ കൊണ്ട് എന്നെ ഇട്ടാലും ഞാൻ പുഷ്പം പോലെ പുറത്തു വരും, എനിക്കതിനുള്ള സന്നാഹങ്ങളുണ്ടടാ എന്നുള്ള ഒരു പരമപുച്ഛത്തോടു കൂടിയുള്ള ഒരു ചിരി. അതാണ് നമ്മുടെ സാമാന്യ യുക്തി കൊണ്ട് മാത്രം കാര്യങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളത് മാത്രമേ ഈ കാര്യത്തിലൊക്കെ പാടുള്ളൂ. എങ്ങനെയാണ് മുരാരി ബാബുവിന് ജാമ്യം കിട്ടിയത്? തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ടും കുറ്റപത്രം സം കൊടുത്തില്ല. സാധാരണഗതിയിൽ ഇങ്ങനെ കേസിൽ കൊടുക്കാൻ ഒരു ഇടക്കാല കുറ്റപത്രം, ഫുൾ വോളിയം ആയിരിക്കത്തില്ലത്, കൊടുക്കാറുണ്ട്. അങ്ങനെയെങ്കിലും കേസിൽ കുടുക്കിയിടാം, അതുപോലും ചെയ്തില്ല. പിന്നെ എന്താണ് ഇവർ ചെയ്തുകൊണ്ടിരുന്ന കഴിഞ്ഞ മൂന്ന് മാസങ്ങളായിട്ട്? ഇത് മുരാരി ബാബുവിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള രക്ഷാദൗത്യങ്ങളാണ് എസ് ഐ ടി ചെയ്തുകൊണ്ടിരുന്നത് എന്നതിൻ്റെ തിളങ്ങുന്ന ആദ്യത്തെ ഉദാഹരണമാണിത്. ഇനിയും ഉദാഹരണങ്ങൾ വരാം. തൊണ്ണൂറ് ദിവസം കഴിയുന്ന മുറയ്ക്ക് അടുത്ത ആഴ്ച ഉണ്ണികൃഷ്ണൻ പോറ്റി ഇറങ്ങും. അങ്ങനെ ഇതിലെ പ്രതികൾ ഓരോന്നായിട്ട് ഇറങ്ങും, ഇറങ്ങിക്കൊണ്ടേയിരിക്കും. പിന്നെ ജയിലുകൾ ശൂന്യമാകും, അവിടെ ഈ കേസും ശൂന്യമായി തീരും. ആ രീതിയിലേക്കാണ് കാര്യങ്ങളെല്ലാം ആസൂത്രണം ചെയ്തു വെച്ചിരിക്കുന്നത് എസ് ഐ ടി. ഇനി ഏതെങ്കിലും തരത്തിൽ വേറെ പുറത്തുനിന്ന് ആർക്കെങ്കിലും കൊടുക്കാമെന്ന് വിചാരിച്ചാൽ നടക്കുമോ? ഇല്ല, ഇ ഡിക്ക് പോലും സാധിക്കുകയില്ല. എന്താണ് ഈ കേസിൽ തൊണ്ടി മുതൽ വേണം ഇവരെ ജയിലിലടച്ചിടാൻ, വിചാരണ ചെയ്യാൻ ഒക്കെ തൊണ്ടി മുതൽ വേണം, അല്ലാതെ ഏതെങ്കിലും മുതൽ പോരാ. അതാണ് ഒന്നാം തരം തെളിവ്. ഫസ്റ്റ് എവിഡൻസ് എന്ന് പറയുന്നതാണ്. നിങ്ങൾ മോഷ്ടിച്ച സാധനങ്ങൾ കണ്ടെത്തി, എവിടെ നിന്ന് കണ്ടെത്തി എന്ന് അവരെ കൊണ്ടുകൂടി കൊണ്ടുപോയി കാണിച്ചിട്ട് എങ്ങനെയാണ് ഈ മോഷണം നടന്നതെന്നൊക്കെ വിവരിക്കും. നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അതാണ് കേസ് ഡയറി തന്നെ. അതുപോലും പരിപൂർണമല്ല, ശരിയല്ല. പിന്നെ കോടതിക്ക് എന്ത് ചെയ്യാൻ പറ്റും? എവിഡൻസ് ആക്ട് പ്രകാരമുള്ള ആവശ്യങ്ങൾ പൂർണ്ണമായിട്ടും നിറവേറ്റിയെങ്കിൽ മാത്രമേ കേസിൽ ഇവർക്ക് ശിക്ഷ വിധിക്കാൻ കോടതിക്ക് കഴിയൂന്നുള്ളത് നമുക്കെല്ലാം പറഞ്ഞും കേട്ടും ഇതുപോലെയുള്ള അഴിമതി വീരന്മാരുടെയും കള്ളന്മാരുടെയും കേസുകൾ നിരന്തരമായിട്ട് വായിച്ചു വായിച്ചു വായിച്ച് മടുത്ത് നമുക്ക് മനസ്സിലായിട്ടുള്ള കാര്യമല്ലേ? അപ്പോൾ അതുകൊണ്ട് ഇവർക്കിതുവരെ ഇവരുടെ തൊണ്ടി മുതൽ ഇന്ന് വരെ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല, കിട്ടി പിടിക്കപ്പെട്ടിട്ടില്ല. എല്ലാം സ്വർണത്തിന് പകരം മുക്കുപണ്ടമെന്ന് പറയുന്നത് പോലെ അത് ഉരുക്കിയെടുത്തതും മറ്റു തരത്തിൽ വിനിയോഗിച്ചതുമായിട്ടുള്ളതാണ്. ഇവിടെയാണ് ഈ വലിയ പ്രശ്നം. തെളിവില്ല എന്നുള്ളതാണ് കോടതി. നമ്മളിതൊക്കെ വായിച്ചു, ശരി, ത്രില്ലടിച്ചു, രോമാഞ്ചം കൊണ്ട് ഹർഷപുളകിതരായി. പക്ഷേ കോടതിയുടെ മുമ്പിൽ തെളിവില്ലെങ്കിൽ ഇവർ ശിക്ഷിക്കപ്പെടുകയില്ല എന്ന് മാത്രമല്ല, കുറ്റപത്രം യഥാസമയം, അതായത് തൊണ്ണൂറ് ദിവസത്തിനകം സമർപ്പിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ഓരോരുത്തർക്കായിട്ട് ജാമ്യം കിട്ടി അവർ പുറത്തേക്ക് ഇങ്ങനെ ഘോഷയാത്രയായിക്കൊണ്ട് നമ്മുടെ എല്ലാ നീതിബോധങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ട് പുറത്തേക്ക് പോകുന്ന പ്രക്രിയ നടക്കും. ആ പ്രക്രിയയാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് മുരാരി ബാബുവിന് ആദ്യം തന്നെ ജാമ്യം കിട്ടി? അത് പ്രയോറൈറ്റൈസ് ചെയ്തിട്ടുണ്ട്. മുൻഗണനാക്രമത്തിലാണത് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നോക്കൂ, മുരാരി ബാബുവിൻ്റെ എന്താണ് ബന്ധം? എൻ എസ് എസുമായിട്ട് അടുത്ത ബന്ധമുള്ള ആളാണ്. എൻ എസ് എസുമായിട്ട് എന്തിനാണ് സുകുമാരൻ നായർ വളരെ ബന്ധപ്പെട്ട് ശബരിമലയിലേക്ക് ആഗോള അയ്യപ്പ സംഗമത്തിൽ ആളെ അയച്ച് തിരുവനന്തപുരം നെടുമങ്ങാട്ട് നിന്നുള്ള ഒരാളെ, തിരുവനന്തപുരത്ത് നിന്നുള്ള ഒരാളിനെ, സംഗീത് കുമാറിനെ, വൈസ് പ്രസിഡന്റിനെ അയച്ചതെന്തിനാ അത്ര പ്രാധാന്യത്തോടു കൂടി? അയച്ചതിനു പിന്നിൽ അവരുടെ ലക്ഷ്യം മുരാരി ബാബുവിനെ രക്ഷിക്കുക എന്നുള്ളതാണ്. ഒരേ സമയം മുരാരി ബാബു ദേവസ്വം ബോർഡിലെ ഇടതുപക്ഷം, അതുമാത്രമേ ഉള്ളൂ അവിടെ കേട്ടോ, ആ യൂണിയൻ്റെ നേതാവാണ്. മറുവശത്ത് എൻ എസ് എസിൻ്റെ അടുത്തയാളാണ്. ഈ രണ്ട് ബന്ധങ്ങളും ഒരു വ്യക്തിയിൽ, ശിവൻ്റെയും വിഷ്ണുവിൻ്റെയും ചൈതന്യം അയ്യപ്പനിൽ സംഗമിക്കുന്നത് പോലെ ഇത് രണ്ടും അദ്ദേഹത്തിൽ സംഗമിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഇത്ര തിക്കിട തകൃതി വികൃതി ആയിട്ടുള്ള ഒരു ധൃതി കാണിച്ചതും അദ്ദേഹം പുറത്തേക്ക് പോയതും നിസ്സഹായമായിട്ട് കോടതിക്കും നമുക്കും നോക്കി നിൽക്കേണ്ടി വന്നു. എസ് ഐ ടി ചിരിച്ചു, പിണറായി വിജയൻ ചിരിച്ചു. പിണറായി വിജയൻ മാത്രമല്ല, മറ്റൊരു പിയും കൂടെ ചിരിച്ചു, പി ശശി. കാരണം kerala ഇന്ന് ഭരിക്കുന്നത് നമ്മളെല്ലാം വിചാരിച്ചിരിക്കുന്നു പിണറായി വിജയൻ അല്ല, അദ്ദേഹം പേരിന് മാത്രം ഭരിക്കുന്നത് മുഴുവൻ പി ശശിയാണ്. അതിശക്തമായി ആഭ്യന്തര വകുപ്പിൻ്റെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് പി ശശിയാണ്. അദ്ദേഹത്തിനെ അതുകൊണ്ടാണ് വി എസ് അച്യുതാനന്ദൻ്റെ കാലത്ത് പുറന്തള്ളിയ അദ്ദേഹത്തെ വീണ്ടും എഴുന്നള്ളിച്ച് അവതാരങ്ങളെ ഇനി ഞാൻ അനുവദിക്കില്ല സെക്രട്ടേറിയറ്റിനകത്ത് എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ വലങ്കൈയായി പൊളിറ്റിക്കൽ സെക്രട്ടറിയായി അവിടെ അദ്ദേഹത്തെ അവിടെ അവരോധിച്ചിരിക്കുന്നത്, അവിടെ അദ്ദേഹത്തിനെ ബിംബകൽപ്പന ചെയ്തിരിക്കുന്നത്, പ്രതിഷ്ഠിച്ചിരിക്കുന്നത് വാസ്തവത്തിൽ ഇങ്ങനെയുള്ള ഓപ്പറേഷൻസിന് വേണ്ടി അതീവ രഹസ്യമായിട്ട് കൈ നനയാതെ മീൻ പിടിക്കൽ എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നാൽപ്പത് വാഹനങ്ങളുടെ അകമ്പടി മുഖ്യമന്ത്രിക്ക് വേണമെന്ന് പ്രിസ്ക്രൈബ് ചെയ്തതും ഇ പി ശശി തന്നെയാണ്. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ഓപ്പറേഷൻസ് നടക്കുന്നത്. അതീവ രഹസ്യമായിട്ട് അദ്ദേഹം പബ്ലിസിറ്റിയിലേക്ക് വരുന്നില്ല. ഒരു പത്രക്കാരനും ഒന്നും ചോദിക്കാൻ പറ്റില്ല, അദ്ദേഹത്തിന് ആക്സസ് കിട്ടുകയില്ല. എന്നാൽ എപ്പോഴും ആൾക്കാർ മലബാറിൽ നിന്നും അവിടെ നിന്നും ഇവിടെ നിന്നും എല്ലാം ധാരാളം ആൾക്കാർ അദ്ദേഹത്തിന് ചുറ്റിനും എപ്പോഴും ഉണ്ടാവും. കരുവുറ്റ പോളി കരുത്തുറ്റ പൊളിറ്റിക്കൽ സെക്രട്ടറി. നോക്കൂ, പി എസിൻ്റെ കാലത്ത് ഒരിടം പോലും കിട്ടാതിരുന്ന ഇദ്ദേഹത്തിന് എന്തുകൊണ്ട് ഇത്രയും പ്രാമാണ്യം സെക്രട്ടേറിയറ്റിൽ കിട്ടുന്നു എന്നുള്ളത് ചിന്തിക്കുക. അതിന് കാരണം വി എസിനെതിരായിട്ടൊരു പോർമുഖം പിണറായി തുറന്നപ്പോൾ പിണറായിയുടെ രക്ഷാദൗത്യവുമായി എത്തിയ മൂന്ന് പേരുണ്ട്. അതിലൊരാൾ എ കെ ബാലൻ വക്കീലാണ്, രണ്ടാമത്തെ ആൾ പി കെ ശശിയാണ്, അത് മൂന്നാമത്തെ ആളാണ് പി ശശി. ഇതിൽ ബാലൻ വക്കീലൊഴികെ മറ്റു രണ്ടുപേരും സ്ത്രീപീഡന കേസുകളിലെ പ്രതികളായിരുന്നു. പക്ഷെ അത്ഭുതകരമായിട്ടുള്ള ആ വേഗത്തോടുകൂടി അവരെ ആ കേസിൽ നിന്ന് രക്ഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ത്രിമൂർത്തികൾ ഓപ്പറേറ്റ് ചെയ്ത ഏത് കേസിനെയും വെളുപ്പിക്കാൻ കഴിയും, ഏത് കറുത്ത പെയിൻറ്റിനെയും വെളുപ്പിക്കാൻ കഴിയും, ഏത് സ്വർണത്തെയും ചെമ്പാക്കി മാറ്റാൻ അനായാസമായിട്ട് കഴിയും. ആ ആൽക്കമിയാണ് ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ആ കെമിസ്ട്രി അത് തന്നെയാണ് ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുരാരി ബാബുവിനെ വിട്ടുകിട്ടണമെന്നുള്ളത് എൻ എസ് എസിൻ്റെ അല്ല, മറിച്ച് ജി സുകുമാരൻ നായരുടെ ഒരു ആവശ്യമായിരിക്കണം. ഇത് ഞാൻ പരസ്യമായ തെളിവുകളൊന്നുമില്ല, നമുക്ക് ഈ യുക്തി കൊണ്ട് ഓർമ്മ ഇത് ഇത്രയും പ്രമാദമായിട്ടുള്ള ലോകോ ലോകം മുഴുവൻ കുപ്രസിദ്ധി നേടിയ ഒരു കേസിൽ, ഇന്ത്യ മുഴുവൻ ഇപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കേസിൽ ഒരു പ്രതിയെ ഇങ്ങനെ പുഷ്പം പോലെ വീട്ടിലേക്കൊരു ചിരിയോടുകൂടി ചിരിമാല അണിയിച്ചുകൊണ്ട് വിടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലുള്ള സമ്മർദ്ദങ്ങൾ ഉണ്ടായിട്ടുള്ളത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെയാണ്. ഓഫീസിൽ നിന്നാണ് രാഷ്ട്രീയ നേതാക്കളും പറയുന്നത്. എന്തുകൊണ്ടാണ് പി ശശിയെ പേടിയാണ്? പി ശശിയെ പേടിച്ചാണ് ആ പേര് പറയാതിരിക്കുന്നത്. ഒരു പക്ഷേ എൻ്റെ ഈ പേര് ഞാൻ പറഞ്ഞതുകൊണ്ട് ഞാൻ ചിലപ്പോൾ നാളെ അറസ്റ്റിലാവും. പക്ഷേ ഇതൊരു സത്യമാണോ എന്ന് പരിശോധിക്കട്ടെ. സത്യമല്ലെങ്കിൽ എന്നെ ശിക്ഷിച്ചുകൊള്ളുക, എത്ര വേണമെങ്കിലും ശിക്ഷിച്ചുകൊള്ളുക, യാതൊരു പ്രശ്നവുമില്ല, ബലിയാടാവാനും തയ്യാറ്. പക്ഷേ ആരെങ്കിലും ഇതൊക്കെ പറയണം, എങ്ങനെയൊക്കെ ഇത് സംഭവിക്കുന്നു എന്നുള്ളത്. നമ്മൾ വെറും കാഴ്ചക്കാരായിട്ടിരിക്കുകയല്ല വേണ്ടത്. ഇതിനെക്കുറിച്ചൊക്കെ വളരെ ബുദ്ധിപൂർവം നമ്മളതിനെക്കുറിച്ച് ചിന്തിച്ച് അതിൻ്റെ നിഗമനങ്ങളിൽ ശരിയായ നിഗമനങ്ങളിൽ എത്തണം. ഇതെങ്ങനെ സംഭവിച്ചു, ഓരോന്നും എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ളൊരു ചിന്ത, അതാണ് ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ ശക്തിയും താങ്ങും തണലുമായിട്ട് വർദ്ധിക്കേണ്ടത്. ഒരു ശശിയോ അല്ലെങ്കിൽ ഒരു പിണറായി വിജയനോ അല്ല ജനാധിപത്യം എന്ന് പറയുന്നത്. നമ്മുടെ നിതാന്തമായ ബുദ്ധിയുടെ ജാഗ്രത മാത്രമാണ്. അതുകൊണ്ട് മാത്രമാണ് ഈ കാര്യങ്ങൾ ഇവിടെ പറയുന്നത്.
ഇത് തീർച്ചയായിട്ടും ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. കാരണം പക്ഷാഘാതമില്ലാത്ത ഒരാൾക്ക് പെട്ടെന്ന് പക്ഷാഘാതം വരുന്നത് എങ്ങനെയാണ്? ഒരു ദിവസം കൊണ്ട് പക്ഷാഘാതം. ആ പക്ഷാഘാതമില്ലെന്ന് മെഡിക്കൽ കൗൺസിൽ തന്നെ പറയുന്നത് എന്തുകൊണ്ടാണ്? അപ്പം ഈ കേസിൽ നിന്ന് ചിലരെയൊക്കെ രക്ഷപ്പെടുത്താൻ വേണ്ടി, അതുവഴി അതിന് മുകളിലുള്ള ചിലരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള വളരെ ഗൂഢവും നിഗൂഢവും അതുപോലെ തന്നെ ശക്തവുമായിട്ടുള്ള ശ്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് മാത്രമേ അതിൽ നിന്ന് വായിച്ചെടുക്കാൻ നമുക്ക് കഴിയുകയുള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.